ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്70. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം 30ആണ്. മണ്ഡലം 1-ലെ സൂക്തം 30-ലെ മന്ത്രം 6 തൊട്ട് 10 വരെയാണ്. ഇതിലുള്ള ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രൻ ആരാണെന്നെല്ലാം നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. എന്നാലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഇന്ദ്രനെ പറ്റി ഒരു വിവരണം നൽകുകയാണ്. നമുക്ക് സയൻസ് മാത്രം ഉണ്ടായാൽ ഒരു സൃഷ്ടിയും നടക്കില്ല. അതുകൊണ്ടാണ് സയൻസ് പഠിച്ച ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ എഞ്ചിനീയറിംഗ് എല്ലാം അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയിൽ MBA വേണമെന്ന് പറയുന്നത്. കാരണം അതിനെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. ഇപ്പം നമ്മളൊരു കറി പോലും ഉണ്ടാക്കണ്ടെങ്കിൽ ആ കറി ഉണ്ടാക്കേണ്ട പാകവിധി അറിഞ്ഞുകൊണ്ട് കാര്യമായില്ല, അത് ആരെങ്കിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടാക്കിയാലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന വെള്ളം ഉണ്ടാവും. അതൊരു സയൻസ് തത്വമാണ്. അതുകൊണ്ട് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടെങ്കിൽ അത് വെള്ളമാവുമൊന്നുമില്ല. വെള്ളമാണെങ്കിൽ നമ്മൾ ഇറങ്ങി തിരിച്ച് അതിനുള്ള ഉപകരണങ്ങളെല്ലാം എടുത്ത് ഹൈഡ്രജനും ഓക്സിജനും ഇട്ട് വേണ്ട ചെയ്താലേ വെള്ളമാവുള്ളൂ. അപ്പോൾ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. അതാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ ആ കറി അതിൻ്റെ അകത്ത് നമ്മൾ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ആ കറി അതിൻ്റെ അകത്ത് ചെറിയ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതൊരു സയൻസ് തത്വത്തിൻ്റെ അല്ലെങ്കിൽ പാചകക്രമത്തിൻ്റെ എന്തെങ്കിലുമല്ലോ അടിസ്ഥാനത്തിലാണ്. അപ്പം അവിടെ അതിൻ്റെ അകത്തും അതിനെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. എല്ലാം കൂടി ആ സയൻസ് അതിനൊരു പ്രേരക ശക്തിയായി മാറും. എന്നാലും അതിനെ ഏകോപിപ്പിച്ചിട്ട് യോജിപ്പിച്ചിട്ട് എല്ലാം ചെയ്യാൻ വേണ്ടി ഒരു ശക്തി, ഒരു മാനേജ്മെൻറ്റ് ഫങ്ഷനിലുള്ള ആ ഒരു ശക്തി അതിൻ്റെ പിന്നിൽ വേണം. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ ദേവത. ഇനി നമുക്ക് ഓരോ മന്ത്രങ്ങളായിട്ട് നോക്കാം. ആദ്യം 6-ലെ മന്ത്രം നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 30-6. ഊർധ്വധിഷ്ഠാന ഊദയേ സ്മിന്വാജേ ശതക്രതോ സമന്വേഷു ബ്രവാവഹൈ. യുദ്ധത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി ഉയർന്നു നിൽക്കാനും രണ്ടു കൂട്ടർക്കും ശരിയായ രീതിയിൽ കൂടിയാലോചിക്കാനും ഇന്ദ്രനോട് പറയുന്നു.
ഇവിടെ പറയുകയാണ് മഹാബലവാനായ ഇന്ദ്ര എന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഇന്ദ്രൻ ബലവാനാണ്, കാരണം എന്തും ചെയ്യാനുള്ള കഴിവ് ആ ശക്തിക്കുണ്ട്.
ഒരു മല പാറ പൊട്ടിക്കണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഒരു രാസവസ്തു വെച്ച് കൊടുത്ത് തീയും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനം നടത്തും. വെടിമരുന്നെല്ലാം അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. ആ പ്രവർത്തനത്തിലൂടെ എന്ത് പറ്റും? ആ ശക്തിയിലൂടെ പാറ പോലും പൊട്ടിത്തെറിക്കും. അപ്പം അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷമാരാണ്? ഇന്ദ്രനാണ്. നമ്മളൊരരി എത്ര കട്ടിയായ അരിയാണെങ്കിലും അഗ്നിയിൽ കൊടുത്തിട്ട് ചൂടാക്കിയാൽ, വെള്ളത്തിലിട്ട് ചൂടാക്കിയാൽ ഇന്ദ്രൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചറെല്ലാം പൊട്ടിച്ചിട്ട് അതിനെ പദമാക്കി മാറ്റും. അതുകൊണ്ടാണ് ഇന്ദ്രൻ എപ്പോഴും ഒരു വജ്രായുധം കയ്യിലുണ്ട്. വജ്രം എന്ന് പറഞ്ഞാൽ ഹാർഡ്, ഏതിനെയും തകർക്കാൻ കഴിയുന്ന ഹാർഡായിട്ടുള്ള വസ്തുവാണ്. അതിന് മാത്രമേ മറ്റുള്ള അതിനെക്കാട്ടിയും ഹാർഡ് കുറഞ്ഞതിനെ പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എപ്പോഴും ഒരു എന്തെങ്കിലും പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അവ പൊട്ടിക്കൽ കൂടിച്ചേരലെല്ലാം നടക്കുന്നത്. ഇപ്പം നമ്മളൊരു മരം എടുത്തിട്ട് കട്ടിലുണ്ടാക്കണ്ടെങ്കിൽ മുറിക്കണം, കണ്ടിക്കണം, തുണ്ടുകളാക്കണം, എന്നിട്ട് യോജിപ്പിക്കണം. അങ്ങനെയുള്ള തരത്തിലാണ് തന്നെയാണ് ഈ എല്ലാ രാസപ്രവർത്തനത്തിലും എല്ലാം നടക്കുന്നത്. ഏത് പ്രവർത്തനത്തിലും ഇങ്ങനെ മുറിക്കലും കൂട്ടിച്ചേർക്കലും എല്ലാം തന്നെയാണ്. അപ്പൊ ഒരായുധം വജ്രായുധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തു പറയാണ്? ബലവാനാണ്. ആ ബലവാനായ ഇന്ദ്രനോട് പറയാണ്, ആ യുദ്ധത്തിൽ ഞങ്ങളുടെ രക്ഷക്കായി ഉയർന്നു പ്രവർത്തിക്കാൻ പറയുക. ഒരു യുദ്ധമാണ് നടക്കുന്നത്. ഒരു അരീനെ നമ്മൾ പദമാക്കിയാണെങ്കിൽ അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. അരി സമ്മതിക്കില്ല പദം വരാൻ. അപ്പം അഗ്നിയുടെ സഹായത്താൽ, ഊർജത്തിന്റെ സഹായത്താൽ ഇന്ദ്രൻ അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് പുതിയൊരു വസ്തുവാക്കി മാറ്റിയാണ്. അതാണ് ചോറ്. അപ്പം നമുക്കറിയാം ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, അതിനൊരു പാര വെക്കുന്ന ശക്തി അതിൻ്റെ കൂടെയുണ്ട്. ആ ശക്തിയെ എതിർത്തിട്ട് വേണം നമ്മൾ പുതിയ വസ്തുവാക്കി മാറ്റാൻ. അപ്പം ഇന്ദ്രൻ അവിടെ ആ ശക്തിയാണ്, എതിർക്കുന്ന ശക്തിയാണ് ഇല്ലാതാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു യുദ്ധമായി ചിത്രീകരിക്കുന്നത്. എന്ത് കർമ്മമാണെങ്കിലും ഒരു യുദ്ധമുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും അവിടെ നമ്മളെ ഭക്ഷണത്തിലുള്ള സാധനത്തെ വിഘടിച്ചിട്ടാണ് ഊർജം പുറത്തേക്ക് എടുക്കുന്നത്. അപ്പൊ അവിടെ വിഘടിക്കുന്നതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. അതുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് വിഘടിപ്പിച്ചിട്ട് ഊർജത്തെ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പൊ എല്ലാത്തിലും ഒരു എതിർപ്പുണ്ടാവും. അതാണ് ആ എതിർപ്പിനെ മറികടക്കാനാണ് ഇന്ദ്രൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇരുന്ന് കൂടിയാലോചിക്കാന്ന് പറയാണ്. അതിനെക്കാട്ടി മുമ്പിൽ എന്താണ് നമ്മൾ കൂടിയാലോചിക്കുക? ഇപ്പൊ അരീനെ പദം വരുത്തണ്ടിക്കല് നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് ചൂടാക്കിയാൽ കുറേ സമയം എടുക്കും, അത്ര വേഗമൊന്നും അരി സമ്മതിക്കില്ല പതാകാൻ. അപ്പം ഇന്ദ്രൻ കുറേ മത്സരിച്ചിട്ട് വന്നിട്ട് നമ്മളോട് പറയും, ഭയങ്കര പാട് തന്നെ ഈ അരി വെന്ത് അതിനെ വേവിച്ചെടുക്കാൻ കുറേ പാട് തന്നെയാണ്. അപ്പം നമ്മളിരുന്ന് ആലോചിക്കും, ഇന്ദ്രന് പറയും. ഇവിടെ അങ്ങനെ പറയുകയാണ്, ഇന്ദ്രനുമായിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ഏതിനനുസരിച്ചാണ് ചെയ്യുന്നത്? നമ്മൾ പ്രയോഗിക്കുന്ന സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ദ്രൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രനോട് ആലോചിക്കാന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രനോട് ആലോചിച്ചിട്ട് നമ്മൾ പ്രഷർ കുക്കർ ഉണ്ടാക്കും. പ്രഷർ കുക്കറിൽ അരിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് പ്രഷറും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലോണം വെന്ത് കിട്ടും. അപ്പം നമ്മൾ ഇന്ദ്രനോട് പറയുന്നു, നമുക്ക് പ്രഷർ കുക്കറിലിട്ട് വേവിക്കാം, നീ ഒന്ന് വേഗത്തിൽ വേവിച്ചു. അപ്പം ഇന്ദ്രൻ റെഡി, ശരി ഞാൻ ശരിയാക്കി തരാമെന്ന് പറയും. അപ്പം നമ്മൾ അരി വെള്ളത്തിൽ പ്രഷർ കുക്കറിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ സോഫ്റ്റാക്കി തരും. അല്ലെങ്കിൽ ചില ഭക്ഷണം ഇപ്പോൾ ഇറച്ചിയെല്ലാം പാകം ചെയ്യുമ്പോൾ പുളി നാരങ്ങ എന്താ നാരങ്ങയെല്ലാം ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് തൈരിട്ട് കൊടുക്കും. അപ്പോൾ എന്താവും? വേവാൻ കുറച്ച് സമയം. അപ്പം നമ്മളെ തത്വം, ആ തത്വം ഇന്ദ്രനുമായിട്ട്, ഇന്ദ്രൻ ആ തത്വം അനുസരിച്ചേ പ്രവർത്തിക്കുള്ളൂ. അപ്പം ഇന്ദ്രനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഇന്ദ്രനും കൂടി തൃപ്തിയാകുകയാണെങ്കിൽ ഇന്ദ്രനായി ചെയ്യുള്ളൂ. അപ്പം പ്രഷർ കുക്കറിലിട്ടാൽ ഇന്ദ്രൻ പറയും, ആ ശരി, അപ്പം എനിക്ക് പെട്ടെന്ന് വേവിക്കാൻ പറ്റും, ഓ ശരി എന്നാൽ അപ്പം അങ്ങനെ തരാം. അപ്പം ഇന്ദ്രനുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്യാമെന്ന് പറയുകയാണ്. ഇനി 7-ൽ
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 30-7. യോഗേ യോഗേ സ്തവസ്തരം വാജേ വാജേഹ വാമഹേ സഹായ ഇന്ദ്രം ഊതയേ. നമുക്ക് എല്ലാ കാര്യങ്ങളുടെയും ആരംഭത്തിൽ, യുദ്ധാരംഭത്തിൽ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യാം എന്ന് സഖാക്കളോട് പറയുന്നു.
അപ്പം നമ്മൾ പറയാണ്, നമ്മൾ ഋഷികൾ നമ്മളോട് പറയുകയാണ്, സഖാക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്, നമുക്ക് എന്ത് കർമ്മം ചെയ്യുന്നതിന് മുമ്പിൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നതിന് മുമ്പിൽ, യുദ്ധം എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്, ഏത് കർമ്മത്തിനും എന്തുണ്ട്, റിയാക്ഷൻ ഉണ്ട്. ആ റിയാക്ഷനെ മറികടന്നിട്ട് വേണം നമ്മൾ ഒരു കാര്യം സാധിപ്പിച്ചെടുക്കാൻ. ഒരു കല്ലിനെ തള്ളി നിൽക്കണ്ടിട്ട് തന്നെ നമ്മൾ തള്ളുമ്പോൾ കല്ലെന്തുവാണ് എന്ത് ചെയ്യുന്നത്, കല്ലതിനെ എതിർക്കും, തള്ളാനൊന്നും സമ്മതിക്കില്ല. അപ്പം അതിനെ മറികടന്നിട്ട് വേണം, ബലം പ്രയോഗിച്ചിട്ട് വേണം നമ്മൾ തള്ളുക. എല്ലാത്തിനും എന്തുണ്ട്, റിയാക്ഷൻ ഉണ്ട്, ഒരു എതിർപ്പുണ്ട്. അപ്പം ആ എതിർപ്പുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ്, അതുകൊണ്ടാണ് യുദ്ധമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ആ യുദ്ധത്തിലെല്ലാം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇന്ദ്രനെ ആഹ്വാനം ചെയ്യാം. ഇന്ദ്രനെ വിളിച്ചിട്ട്, ഇന്ദ്ര നീ ഇതൊന്ന് ചെയ്തു തരണം, നമ്മളിതാ ഇതാ ചെയ്യാൻ പോകുന്നു, ഇന്ന തത്വപ്രകാരമാണ് ചെയ്യാൻ പോകുന്നത്, അത് പ്രകാരം നീ ഒന്ന് നമ്മളെ സഹായിച്ചു തരണം. അപ്പം ഇന്ദ്രനുമായിട്ട് ഇന്ദ്രനെ ആഹ്വാനം ചെയ്യാം.
ഇന്ദ്രനോട് നമ്മൾ പറയുകയാണ്, അരി ഇതാ നമ്മൾ വേവിക്കാൻ പോകുന്നത്, പ്രഷർ കുക്കറിലാണ് ഇടുന്നത്, പ്രഷറും കൊടുക്കുന്നുണ്ട്, അപ്പം എനിക്ക് എളുപ്പത്തിൽ അതിനെ ചോറാക്കി മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ചെയ്ത് തരും, എളുപ്പത്തിൽ ചോറാക്കി തരും. എല്ലാം സയൻസിലോട്ടാണ്. നമ്മൾ സയൻസ് തത്വം ഉപയോഗിച്ച് ചെയ്താൽ ഇന്ദ്രൻ അത് ചെയ്തു തരും. നമ്മൾ എങ്ങനെയാണോ സമീപിക്കുന്നത് അതുമാതിരി ഇന്ദ്രൻ ചെയ്തു തരും. ഇനി 8.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-8. ആഘാഗമദ്യതി ശവ സഹസ്രണീഭിരൂതിഭി വാജേഭിർ ഉപനോഹവം. ഇന്ദ്രൻ നമ്മുടെ വിളി കേട്ടാൽ അസംഖ്യം രക്ഷാസാധനങ്ങളോടും ശക്തിയോടും കൂടി പെട്ടെന്ന് വന്നു ചേരും.
ഇന്ദ്രനെ നമ്മൾ വിളിക്കുമ്പോൾ ഇന്ദ്രൻ അസംഖ്യം ഉപകരണങ്ങളുമായിട്ട് വന്നിട്ടെല്ലാണ് നമ്മളെ സഹായിക്കുക, ശക്തിയോടുകൂടി. അപ്പം ഓരോ ആവശ്യത്തിനനുസരിച്ചുള്ള ശക്തി ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ വരിക. കാരണം ചെറിയ അരിയാണെങ്കിൽ വേഗം വേഴുന്ന അരി, പച്ചരിയല്ലാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ വെള്ളവും പച്ചരി ഇട്ടിട്ട് ഇന്ദ്രനെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രന് വലിയ പാടൊന്നുമില്ല. ഇന്ദ്രൻ വന്നിട്ട് ചെറിയ എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് പദം വരുത്തി തരും. എന്നാൽ ചിലത് വേവാതെ അരിയുണ്ട്. ആ വേവാതെ അരി ഇട്ട് വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ പിന്നെ അതിനെക്കാട്ടി ശക്തിയുള്ള ആയുധമായിട്ട് വന്നിട്ട് അതിൻ്റെ അകത്തുള്ള അരികളിലെ കെട്ടുകളെല്ലാം പൊട്ടിച്ചിട്ട്, ഇതുപോലെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പഞ്ചസാര നൂല് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ വലിയ പാടൊന്നുമില്ല, നൂലിങ്ങനെ ഊരിയെടുത്താൽ മതി. പക്ഷെ ഇപ്പം വരുന്ന സാധനങ്ങളെല്ലാം സെലോ ടാപ്പിട്ട് ഇങ്ങനെ കിട്ടിയാണ്. അപ്പൊ അതിനെ ഒന്ന് പൊളിച്ച് കവർ പൊളിച്ചെടുക്കേണ്ടെങ്കിൽ കത്രിയെല്ലാം ഇട്ടിട്ടിട്ട് മുറിക്കേണ്ടി വരും. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്യുന്ന വസ്തുക്കൾ, നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോൾ ഇൻപുട്ട് കൊടുക്കും, അതിനാണ് ഇന്ദ്രൻ ഔട്ട്പുട്ടാക്കി മാറ്റുന്നത്. അപ്പോൾ കൊടുക്കുന്ന വസ്തുവിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇന്ദ്രൻ അതിനനുസരിച്ചുള്ള ആയുധമായിട്ട് വരുന്നതാണ് പറയുന്നത്. ഇപ്പൊ ഇറച്ചിയാണ് വേവിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ അതിനനുസരിച്ചുള്ള ആയുധം എടുത്തിട്ട് വന്നിട്ട് വേണം ഇറച്ചീനെ സോഫ്റ്റാക്കാൻ. എന്നാലും പഴം വേവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അധികമൊന്നും ആവശ്യമില്ല, ചെറിയ സാധനമായിട്ട് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ അതിനനുസരിച്ചുള്ള ശക്തിയോടും അതിനനുസരിച്ചുള്ള ആയുധങ്ങളോടും കൂടിയാണ് വന്നിട്ടാണ് നമ്മളെ സഹായിക്കുന്നത് എന്ന് പറയുക. അതായത് പല വസ്തുക്കളെ പല കർമ്മത്തിന് പലതരത്തിലുള്ള ഊർജവും പല ശക്തിയും അതിനെ പല തന്ത്രങ്ങളും എല്ലാം ഉപയോഗിച്ചാലേ നമുക്ക് കർമ്മങ്ങൾ ഓരോ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഒരു പഴം വേവിക്കുന്ന മാതിരി നമുക്കെടുത്തിട്ട് ഇറച്ചി ഒന്നും വേവിച്ചെടുക്കാൻ പറ്റില്ല. ഇനി 9.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 30-9. അനുപ്രത്നസ് ഔകസോഹുവേ തു വിപ്രതിം നരം യം തേ പൂർവം പിതാഹുവേ. അഗ്രണിയും ശക്തിസ്വരൂപനുമായ ഇന്ദ്രനെ പൂർവജന്മാരെ പോലെ ഞാൻ വിളിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങയെ വിളിച്ചിരുന്നു.
പറയുന്നതാണ് നമ്മളെ പൂർവികരെല്ലാം ഇന്ദ്രനെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ ഞാൻ ശക്തിമാനായി ഇന്ദ്രനെ വിളിക്കുകയാണ്. കാരണം പണ്ട് കാലത്ത് ഈ ഇന്ദ്രനില്ലാത്ത കാലമില്ല. എല്ലാ കാലത്ത് കർമ്മം ചെയ്യുമ്പോഴും ഏത് പ്രപഞ്ചമുണ്ടായ ആ കാലഘട്ടത്തിൽ മുഴുവൻ ഇതേ ഇന്ദ്രൻ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ കർമ്മങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നത്. അവരെ പണ്ട് പൂർവികരെയും സഹായിച്ചത് ഇന്ദ്രനാണ്. അതായത് ഏത് കർമ്മം ഏത് കാലത്ത് ചെയ്യുമ്പോഴും അതിൽ ഏകോപിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്. വെണ്ടയ്ക്കയെല്ലാം മുറിച്ച് കഷ്ണമാക്കിയിട്ട്, അല്ലെ ഇറച്ചിയെല്ലാം ആണെങ്കിലും മുറിച്ച് ചെറിയ കഷ്ണമാക്കിയിട്ട് അതിൻ്റെ വേവണ്ട തരത്തിൽ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കും. പിന്നെ ചൂടാക്കുമ്പോൾ ആ വെള്ളവും ഇട്ട സാധനവും ഇറച്ചിയെല്ലാം കൂടിയിട്ട് അതിനെ പിന്നെ സോഫ്റ്റാക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന നമ്മളല്ല, അതിൻ്റെ അകത്തൊരു ശക്തിയുണ്ട്. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ആ സയൻസ് എന്ന ഒരു പ്രേരക ശക്തി, ആ ശക്തിയാണ് ഇന്ദ്രൻ. അതെന്ത് ചെയ്ത് തരും? അതിനെ സോഫ്റ്റാക്കി തരും. അപ്പം ഏത് കാലത്തുള്ളതായാലും പണ്ട് പൂർവികരും ഇന്ദ്രനെ തന്നെയാണ് ആശ്രയിച്ചിരുന്നത്. ഇന്നും നമ്മൾ ഇന്ദ്രനെ വിളിക്കുന്നു. പണ്ട് നമ്മുടെ പിതാമഹന്മാരും എല്ലാം അങ്ങേ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. ഇനി പത്താമത്തെ
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 30-10. തം ത്വാ വയം വിശ്വവാരാ ശാസ്മഹേ പുരുഹൂതാ സഖേ വാസോ ജരിത്രഭ്യഃ. വരണീയനായ ഇന്ദ്രനെ അനേകരാൽ വിളിക്കപ്പെട്ട് സ്തോത്രകന്മാരുടെ ശരണദാതാവും മിത്രവും ആയ ഇന്ദ്രനെ ഞങ്ങൾ ആഹ്വാനം ചെയ്യാൻ അഭിലഷിക്കുന്നു.
പറയാണ്, ഏറ്റവും വരണീയനായ ഈ ഇന്ദ്രനെ അനേകം പേര് വിളിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു ചോറുണ്ടാക്കുമ്പോൾ ഇന്ദ്രൻ വന്നിട്ടാണ് നമ്മളെ ചോറിനെ അരിനെ ചോറാക്കി തരുന്നതെങ്കിൽ അടുത്ത വീട്ടിലും ഈ ലോകത്തിൻ്റെ എല്ലാ കോണിലും പലതരം കർമ്മങ്ങൾ നടക്കലാണ്. അവിടെ എല്ലാം ഇന്ദ്രനുണ്ട്. ആ പറയുന്നതിനർത്ഥം ഇന്ദ്രനെ തെരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രപഞ്ചത്തിൽ മുഴുവൻ ഇങ്ങനെ ഒരു ശക്തി വിശേഷമുണ്ട്.
എവിടെ നമ്മളൊരു കർമ്മം ചെയ്യുന്നുണ്ടോ, ഇപ്പം നമ്മളെ ചുണ്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് ചില ഭക്ഷണം വന്നിട്ട് അവിടെ നിന്ന് വിഘടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രാസപ്രവർത്തനം. ആ പ്രവർത്തനത്തെ ഏകോപിക്കുന്ന നമ്മളല്ല, നമ്മൾ ഭക്ഷണം അങ്ങ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അവിടെ എന്തോ ഒരു സയൻസ് തത്വപ്രകാരമാണ് അത് വിഘടിച്ചിട്ട് ഊർജം വന്നിട്ട് നമ്മളെ മസിലുകളെ ചലിപ്പിക്കുന്നത്. ആ സയൻസിന്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ദ്രൻ എവിടെയുണ്ട്? ഒരു സ്ഥലത്ത് മാത്രമൊന്നുമില്ല, ഈ ലോകം മുഴുവൻ അങ്ങനെ ഒരു ഇന്ദ്രൻ വ്യാപിച്ച് കിടക്കുകയാണ്. ഇന്ദ്രനില്ലാത്ത സ്ഥലം ഇല്ല. അപ്പോൾ എന്ത് പറയുന്നു? അനേകർ നിന്നെ വിളിക്കുന്നു, നീ ശ്രോതാക്കന്മാരുടെ ശരണഭൂതാവും മിത്രവുമാകുന്നു. ഇങ്ങനെ ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ സ്തോത്രം എന്ന് പറയുമ്പോൾ വേദമന്ത്രങ്ങളാണ്. എല്ലാവരും സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ക്രമമുണ്ട്. സാമ്പാർ ഉണ്ടാക്കാൻ സാമ്പാറിനൊരു ഇന്ന ഇന്ന സാധനങ്ങൾ ഉപയോഗിക്കണം എന്നൊരു തത്വമുണ്ട്. അതിനനുസരിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ ഒരു വെള്ളം എടുത്തിട്ട് ഒരു വെണ്ടയ്ക്ക് ഇട്ടിട്ട് സാമ്പാറാക്കുന്നതാണ് ഇന്ദ്രൻ സാമ്പാറൊന്നും ആക്കാൻ പറ്റില്ല. അപ്പൊ അതിനെല്ലാം ഒരു സയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പാചകക്രമ അതിലും സയൻസ് തന്നെയാണുള്ളത്. വെണ്ടക്കേൻ്റെ അകത്തുള്ള നീരെടുത്തിട്ട് വേറെ നീരെടുത്തിട്ട് അതിൽ ചേർത്തിട്ടാണ് ഒരു പ്രത്യേക രസത്തിലുള്ള വസ്തുവായി മാറുന്നത്. വെണ്ടക്കേൻ്റെ ഘടന മുഴുവൻ മാറിപ്പോകുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വെണ്ടക്കേൻ്റെ രുചിയല്ല പിന്നെ അതിൻ്റെ അകത്തുനിന്ന് വരുന്നത്. ഇതെല്ലാം മാറിയാണ് അതിൻ്റെ അകത്ത് പല മാറ്റങ്ങൾ നടക്കുകയാണ്. അപ്പൊ അവിടെയെല്ലാം ഇന്ദ്രനാണ് ഏകോപിപ്പിക്കുന്ന ശക്തിയുള്ളത്. അതുകൊണ്ട് അതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. ഒരു കെമിസ്ട്രി പഠിച്ച ആളോട് ഒരു അരി, പച്ചരിയും അല്ല വേവിക്കുന്നതിനെക്കാട്ടി മുമ്പിലുള്ള അരിയും ചോറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മൈക്രോസ്കോപ്പെല്ലാം വെച്ച് അതിൻ്റെ ഘടനയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു തരും. ആദ്യം ഇന്നതാണ്, മറ്റേ ഇപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ എന്നെല്ലാം പറഞ്ഞു തരും. അപ്പം ഇതെല്ലാം അതിൻ്റെ പിന്നിലെല്ലാം ഓരോ കെമിസ്ട്രി ഉണ്ട്. അപ്പം സ്തോത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അങ്ങ് ഞങ്ങളുടെയെല്ലാം മിത്രമാണ്. എന്നിട്ട് എന്ത് പറയുന്നു? ഞങ്ങൾ നിന്നെ ആഹ്വാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ദ്രനോട് പറയും, നമ്മൾ ഇന്ന ഇന്ന സാധനമെല്ലാം തരുന്നുണ്ട്, ഇന്ന തത്വപ്രകാരം, ഇന്ന ശാസ്ത്ര തത്വപ്രകാരം, ഇല്ല ഇന്ന പാചക വിധി പ്രകാരമാണ് നമ്മളിത് ചെയ്യുന്നത്, നീ ഇതങ്ങ് ചെയ്തു തരുക എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ചെയ്തു തരും. ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ട് വെള്ളമാക്കണ്ടെങ്കിൽ അതിനൊരു വഴിയുണ്ടാവും. ചിലപ്പോൾ അതൊരു വലിയ കത്തിച്ചാലും വെള്ളമായി മാറും. അല്ല, നമുക്ക് വെള്ളം ശേഖരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജൻ ഒരു പാത്രത്തിലെടുത്ത് വെള്ളം, ഓക്സിജൻ ഒരു പാത്രത്തിലെടുത്ത് അത് വല്ല കുഴലിലൂട്ടിയെല്ലാം യോജിപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഊർജമെല്ലാം, ആ രൂപത്തിലുള്ള ഊർജം എല്ലാം കൊടുത്തിട്ട് ആ ഉപകരണത്തിലെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവ തമ്മിൽ യോജിച്ചിട്ട് വെള്ളമായി കിട്ടും. ഹൈഡ്രജൻ ഓക്സിജൻ ചേർത്തിട്ട് നമുക്ക് വെള്ളം കുപ്പിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മറ്റേ കത്തിച്ചാലും ഹൈഡ്രജൻ ഓക്സിജൻ കത്തിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്താണ്? വെള്ളം തന്നെയാണ്, H2. ഇത് ഓക്സിജനും പുറത്തേക്ക് പോകും. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലെ രാസപ്രവർത്തനത്തിലൂടെ ഒരു രാസതത്വത്തിലൂടെയാണ് നമ്മൾ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇന്ദ്രൻ ചെയ്തു തരും. ഇപ്പം തടിയാണെങ്കിൽ കത്തിച്ചു കഴിഞ്ഞാൽ തടി കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വരും. അപ്പോൾ ആ തരത്തിലാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ആ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുകയാണ്. ഓരോ കർമ്മം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പിൽ ഇന്ദ്രനോട് പറഞ്ഞു കൊടുക്കുക, നമ്മളിങ്ങനെ ചെയ്യാൻ പോകുന്നു, നീ ഒന്ന് ചെയ്തു തരാം. എന്നിട്ട് സാധനങ്ങളെല്ലാം കൊടുക്കും. ഇന്ദ്രൻ അത് ശരിയാക്കി തരും. ഇനിയുള്ളത് അടുത്ത ക്ലാസ്സിൽ കാണാം.